രക്ഷസിൻ്റെ പ്രകൃതമുള്ള ഒരു ദേവൻ, അവരെ പ്രീതിപ്പെടുത്തിയാലേ അവർക്ക് ജീവിതത്തിൽ വിജയം കിട്ടുള്ളൂ.
ഉം.
ഒരാൾ കളരിയിൽ അഭ്യാസം നേടാൻ വേണ്ടി വരുന്നതാണെങ്കിൽ വരുന്ന സമയത്ത് അഷ്ടമി ദിവസമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അയാളെ പഠിപ്പിക്കരുത്. ആ ഗുരു പഠിപ്പിച്ചാൽ അയാളെ ഗുരുവിനെ കൊന്നുകൊണ്ട് പോകും.
അത് ശരി. അതെ.
ഏ പത്ത് പ്രാവശ്യം കൊന്നാണ്, അപ്പോൾ പത്ത് പ്രാവശ്യം വധശിക്ഷയ്ക്ക് വിധേയനാക്കണ്ടേ?
ഉം.
അപ്പോൾ അത് ഒറ്റ ജന്മം കൊണ്ട് സാധിക്കുമോ?
ഉം, ഉം.
അപ്പോൾ പത്ത് ജന്മമായിട്ട് അനുഭവിക്കണോ അത്?
ഉം, ഉം, ഉം.
ആ ദോഷങ്ങളൊന്നും നമുക്ക് പരിഹാരം ചെയ്ത് മുഴുവനായിട്ട് മാറ്റാൻ പറ്റില്ല.
പറ്റില്ല. ഉം. ജയശങ്കർ സാർ, ഈ ഗ്രഹങ്ങൾ, ഓരോ ഗ്രഹങ്ങളും ഓരോരുത്തരെയും ബാധിക്കുന്നതും അതിൻ്റെ എനർജിയും ഒക്കെ ഓരോ രീതിയിലാണ്, അവരുടെ ഓരോ മേഖലകളിലാണ് അത് വരുന്നത്.
നമസ്തേ.
അപ്പോൾ ഈ ഓരോ മേഖലകളിലുമുള്ള ദോഷങ്ങൾ നമുക്ക് എങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുക?
നമുക്ക് ഗ്രഹങ്ങളുടെ മാത്രം വെച്ചുകൊണ്ടല്ല അത് ചിന്തിക്കുക, രാശികളുടെ പ്രകൃതവും കൂടി വെച്ചുകൊണ്ടാണ് ചിന്തിക്കുക, എന്ത് പരിഹാരം ചെയ്യണം എന്നുള്ളത്.
ഉം. ഉം,
അതിനുള്ള സൂചനകൾ പലപ്പോഴും പ്രശ്നം ചോദിക്കാൻ വരുന്നവരുടെ വാക്കുകളിൽ നിന്ന് പോലും കിട്ടാറുണ്ട്, അവർക്ക് എന്ത് പരിഹാരമാണ് വേണ്ടത് എന്നുള്ളത്.
ഉം. ഉം.
ഇപ്പം അവർ ആദ്യം ചോദിക്കുന്ന ആ വാചകത്തിൽ എന്ത് പരിഹാരമാണ് വേണ്ടതെന്നുള്ള അടങ്ങിയിട്ടുണ്ടാവും എന്നാണ്.
ഉം.
അതും കൂടി ചിന്തിച്ചാൽ ഞാൻ ഫലം പറയാം.
ഫലം പറയുന്നത്. ഉം.
ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് അവർ പറഞ്ഞ വാചകം അതിനകത്ത് ഇരുപത് അക്ഷരമാണ് ഉണ്ടായത് എന്ന് വിചാരിക്കുക.
ഉം.
അതിനൊരു എത്ര അക്ഷരമുണ്ടെന്ന് നോക്കും. അവരാദ്യം പറഞ്ഞ വാചകത്തിൽ എത്ര അക്ഷരമുണ്ടെന്ന് നോക്കും. അപ്പോൾ ഇരുപതാണെന്ന് എക്സാമ്പിളായിട്ട് വിചാരിക്കുക.
ഉം.
പഞ്ചഗ്നി അഷ്ടവിഭാജിതി എന്നൊരു കണക്കുണ്ട്. അഞ്ചുകൊണ്ട് ഗുണിച്ച് എട്ട് കൊണ്ട് ഹരിക്കുക. ഇരുപത് ഇൻറ്റു അഞ്ച് നൂറ്, എട്ട് കൊണ്ട് ഹരിച്ച് കഴിയുമ്പോൾ തൊണ്ണൂറ്റാറ് കഴിഞ്ഞ് ശിഷ്ടം നാല്.
ഉം.
അത് കിഴക്ക് തുടങ്ങിയുള്ള ദിക്കായിട്ട് കണക്കാക്കുക.
ഉം.
അങ്ങനെ കണക്കാക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറേ മൂലയായിട്ട് വരും. തെക്ക് പടിഞ്ഞാറേ മൂല എന്ന് പറയുമ്പോൾ നിർവൃതി കോണെന്നാണ് പറയുക അതിന്.
ഉം.
അപ്പം നിർവൃതിക്കുള്ള പരിഹാരം വേണം അതിന് നഷ്ടം.
ഉം. ഉം. ഉം.
നിർവൃതി എന്ന് പറയുന്നത് ഒരു ബ്രഹ്മരക്ഷസാണ്.
ഉം. ഉം.
രക്ഷസിൻ്റെ പ്രകൃതമുള്ള ഒരു ദേവൻ, അവരെ പ്രീതിപ്പെടുത്തിയാലേ അവർക്ക് ജീവിതത്തിൽ വിജയം കിട്ടുള്ളൂ.
ഉം. വാസ്തുവിലും ഇങ്ങനെ ഒരു ഒരു കണക്കുണ്ടല്ലോ,
അതെല്ലാം പരസ്പരം കണക്റ്റഡാണ്, അതുകൊണ്ട് വരും.
കണക്റ്റഡ് ആണ്. ആ ആ. ഉം, ഉം.
വാസ്തുവിൽ അതുപോലെ ചികിത്സയിൽ, കളരിയിൽ, എല്ലാത്തിലും ഇതുപോലെ കണക്റ്റഡ് ആയിട്ടുള്ള കാര്യം.
ഉം.
ഇപ്പം കളരിയിലാണെങ്കിൽ പറയും, അഷ്ടമ്യം ച ഗുരും ഹന്തി ശിഷ്യം ഹന്തി ചതുർദശി എന്ന് പറയും.
ഉം, ഉം.
അത് ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ് അഷ്ടമിയും ചതുർദശിയൊക്കെ.
ഉം.
ഒരാൾ കളരിയിൽ അഭ്യാസം നേടാൻ വേണ്ടി വരുന്നതാണെങ്കിൽ വരുന്ന സമയത്ത് അഷ്ടമി ദിവസമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അയാളെ പഠിപ്പിക്കരുത്. ആ ഗുരു പഠിപ്പിച്ചാൽ അയാളെ ഗുരുവിനെ കൊന്നുകൊണ്ട് പോകും.
അത് ശരി.
അഷ്ടമ്യാം ച ഗുരും ഹന്തി ശിഷ്യം ഹന്തി ചതുർദശി.
ഉം.
ചതുർദശിയുടെ അന്നാണ് വന്നതെന്നുണ്ടെങ്കിലും അതും പഠിപ്പിക്കരുത്.
ഉം.
വെച്ചാൽ അത് അബദ്ധവശാലോ മറ്റോ ശിഷ്യന് ആയുധം ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ആ ശിഷ്യനെ കൊന്നു എന്നുള്ള പാപം ഗുരുവിന് വന്നു ചേരും. അതുകൊണ്ട് അതും പഠിപ്പിക്കരുത്.
ഉം.
ഇതൊക്കെ പരസ്പരം കണക്റ്റഡാണെന്ന് ഞാൻ പറഞ്ഞു വന്നത്.
ഉം ഉം ഉം.
എല്ലാ കളരിയും എല്ലാം ഇതിനകത്ത് പെട്ടതാണ്.
ഉം ഉം.
പണ്ടൊക്കെ യുദ്ധവിദ്യയിൽ കളരി അഭ്യസിപ്പിച്ചിരുന്നു.
ഉം.
അപ്പം ഇതൊക്കെ നോക്കിയിട്ടാണ് കളരി അഭ്യസിച്ചിരുന്നത്.
ഉം ഉം.
അപ്പം ഞാൻ പറഞ്ഞു, ആ പറഞ്ഞ വാചകത്തിൻ്റെ അക്ഷരക്രമം അനുസരിച്ച് നമുക്ക് പരിഹാരം വിധിക്കാം.
ഉം ഉം.
അതുകൂടാതെ കർമാധിപനെ വെച്ചുകൊണ്ട്, കർമാധിപൻ അതായത് പത്താം ഭാവത്തിൻ്റെ അധിപൻ ഏത് ഗ്രഹമാണോ ആ ഗ്രഹത്തിന് പറഞ്ഞിരിക്കുന്ന പരിഹാരങ്ങൾ ചെയ്യാം.
ഉം. ഉം. ഉം ഉം.
ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് വൃശ്ചികൻ രാശി, അതിൻ്റെ പത്താം ഭാവം എന്ന് പറയുന്നത് ചിങ്ങൻ രാശിയാണ്. അപ്പോൾ ചിങ്ങൻ രാശിക്ക് പറഞ്ഞിരിക്കുന്ന പരിഹാരങ്ങൾ ചെയ്യാം.
ഉം.
ചിങ്ങം സൂര്യൻ്റെ രാശിയാണ്. സൂര്യൻ്റെ രാശിയായതുകൊണ്ട് സൂര്യദേവനെ പ്രീതിപ്പെടുത്തുന്ന വിധത്തിലും അർക്കശംഭുരുദാഹൃത എന്നുള്ള നിലയ്ക്ക് സൂര്യനെ കൊണ്ട് ശിവനെ പറയാമെന്നുള്ള ശിവനുള്ള പരിഹാരങ്ങൾ, ശിവൻ ഏത് പരിഹാരങ്ങളാണ് കൂടുതൽ നല്ലത്, അഭിഷേകപ്രിയോ ശിവ എന്നുള്ളതുകൊണ്ട് അഭിഷേകപ്രധാനമായിട്ടുള്ള കർമ്മങ്ങൾ വേണം.
ഉം ഉം. ഉം. ഉം ഉം ഉം.
അങ്ങനെ അത്തരത്തിൽ ഒന്നിന്മ ചിന്തിച്ച് അതിൽ നിന്ന് കണക്റ്റഡായിട്ട് പലതും ചിന്തിച്ച് പല പരിഹാരങ്ങൾ പറയാൻ പറ്റും.
ഉം ഉം. ഇപ്പോൾ അതുപോലെ ഒരു ഏഹ്, ഗ്രഹദോഷം, അതുപോലെ ഏതെങ്കിലും ഒരു ഗ്രഹത്തിന്റെ ഏഹ്, കൂടുതൽ ഇൻഫ്ലുവൻസോ അല്ലെങ്കിൽ അതിന്റെ വീക്ക്നെസ്സോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ
ആ ആ അതിനെ പറഞ്ഞിരിക്കുന്ന ദേവതകളുടെ പ്രസാദം കൈവരിക്കുക.
ഉം. ഉം.
ഇപ്പം ഈ പറഞ്ഞ വിഷയം തന്നെ സൂര്യൻ ദോഷമായിട്ട് നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ശിവന് പരിഹാരങ്ങൾ ചെയ്യുക.
ഉം.
ശിവന് പരിഹാരങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സൂര്യൻ്റെ ദോഷം മാറിക്കിട്ടും.
ഉം.
കണ്ണിക്കൊള്ളാനുള്ള പുരികത്തിൽ കൊണ്ടെന്ന് പറയുന്ന മാതിരി നിസ്സാരമായിട്ട് മാറും ദോഷങ്ങൾ.
ഉവ്വ.
അർത്ഥം ദോഷങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാം എന്നല്ല പറയുന്നത്, പക്ഷെ അതിൻ്റെ ആ ശക്തി കുറയ്ക്കാൻ പറ്റും.
ഉം ഉം. ഉം ഉം. കുറയ്ക്കാൻ പറ്റും. ഉം.
അതേപോലെ ശിവനെ പ്രസാദിപ്പിക്കാൻ വേണ്ടി നമുക്ക് മൃത്യുഞ്ജയ ഹോമം നടത്താം.
ഉം.
ശിവന് പ്രീതികരമായിട്ടുള്ള പിൻവിളക്ക് അതൊക്കെ നടത്താം.
ഉം.
നെയ്വിളക്ക്, കൂവളമാല, അങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യാം.
ഉം ഉം.
ഇതിനേക്കാളെല്ലാം പ്രധാനമാണ് ശിവപഞ്ചാക്ഷര മന്ത്രം ജപിക്കുക എന്ന് പറയുന്നത്
ഉവ്വ്. അതെനിക്ക് തോന്നുന്നു ഒരു സർവ്വ ദോഷ പരിഹാരി പരിഹാരം കിട്ടുന്നൊരു മന്ത്രമാണ്.
മന്ത്രമാണ്. ആ അങ്ങനെ മന്ത്രജപം വളരെ പ്രധാനമാണ്, പ്രത്യേകിച്ച് ശിവപഞ്ചാക്ഷരം.
ആ. ഉം ഉം. ഉം ഉം ഉം.
ആ മന്ത്രജപത്തിൽ കൂടെ തന്നെ അവർക്ക് ആ ശക്തി സംഭരിച്ച് ദോഷത്തെ അകറ്റാൻ പറ്റും.
ഉം ഉം.
അത് ഓരോ ഗ്രഹങ്ങൾക്കും അതുപോലെ പ്രത്യേകം നോക്കിയിട്ട് ഏത് ഗ്രഹങ്ങളെ കൊണ്ടാണ് പരിഹാരം നിശ്ചയിക്കേണ്ടത് എന്ന് പത്താം ഭാവത്തിന് അതിന് പ്രാധാന്യം കൊടുക്കും.
എന്ന് പറയാൻ പറ്റും. ഉം ഉം.
പത്താം ഭാവം വെച്ചുകൊണ്ട് പരിഹാരത്തിന് ചിന്തിക്കും.
ഉം ഉം.
പിന്നെ ഒമ്പതാം ഭാവം വെച്ചുകൊണ്ട് ഉപാസന കാര്യങ്ങൾ ചിന്തിക്കും. ഏത് മന്ത്രം ഉപാസിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നൊക്കെ ചിന്തിക്കും.
ഉം. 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 അതുപോലെ ഇപ്പോൾ ഒരു ഒരാളുടെ ശുക്രന്റെ ഒരു ദോഷം ഉണ്ടെന്ന് വിചാരിക്കുക.
ആ
അപ്പൊ ആ അദ്ദേഹത്തിന് നമുക്ക് എന്താ ഒരു പരിഹാരം കൊടുക്കാൻ പറ്റുക?
ശുക്രനെ കൊണ്ട് നമ്മൾ സ്ത്രീരാശിയിൽ നിൽക്കുന്ന ശുക്രനാണെങ്കിൽ അതിൽ ഭഗവതിയെ വിചാരിക്കുക, ശ്രീ ഭഗവതിയെ വിചാരിക്കാം.
ഉം.
അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷീവ ഭൃഗുനന്ദന ഉണ്ട്.
ഉം.
അന്നപൂർണേശ്വരി ആയിരിക്കുന്ന ദേവിയെ ചിന്തിക്കാം, ലക്ഷ്മി ദേവിയെ ചിന്തിക്കാം, അല്ലെങ്കിൽ ചില ഘട്ടങ്ങളിൽ യക്ഷിയെ ചിന്തിക്കാം, അതും ശുക്രനെ കൊണ്ട് ചിന്തിക്കാം.
ഉം.
അതേപോലെ ശുക്രൻ പുരുഷരാശിയിലാണ് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ ഗണപതിക്ക് പ്രാധാന്യമുണ്ട്.
ഉം. ഉം.
അങ്ങനെ അത് വെച്ചുകൊണ്ട് നമ്മൾ ഗ്രഹങ്ങളുടെ ദേവതകളെ കണക്കാക്കും.
ഉം. ഉം.
ആ മന്ത്രങ്ങൾ പ്രാധാന്യം കൊടുത്ത് കർമ്മങ്ങൾ ചെയ്യാൻ പറയും.
ഉം. ഉം. ഇപ്പോൾ ഒരാൾക്കൊരു ആത്മാക്കളുടെ ദോഷം അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്ന എന്തെങ്കിലും ദോഷമോ അല്ല അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിഹാരം എന്താ ഉള്ളത്?
പൂർവ്വജന്മത്തിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ദോഷമാണെങ്കിൽ അതിൻ്റെ ശക്തി നോക്കിയിട്ട് വേണം പരിഹാരം ചെയ്യാൻ.
ഉം.
ഇപ്പം ഞാനൊരിക്കൽ സൂചിപ്പിച്ചതാണ്, ഇപ്പോൾ ഒരാൾ ഒരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ എന്താ അതിന് യഥാർത്ഥത്തിൽ മനഃപൂർവ്വം കൊന്ന കേസാണെങ്കിൽ എന്താ ഇതിനുള്ള ശിക്ഷ?
ഉം.
തൂക്കിക്കൊല്ലുക എന്ന് പറയുന്നതാണ്.
അതെ അതെ, വധശിക്ഷ.
അതെ അതെ.
ഉം.
ഒരാൾ പത്ത് പേരെ കൊന്നിട്ടുണ്ടെങ്കിലോ?
അതേ വധശിക്ഷ തന്നെയാണ്.
അപ്പോൾ ഒരു പ്രാവശ്യത്തിൻ്റെ ശിക്ഷ മാത്രമേ ഉള്ളൂ.
അതെ.
ഏ പത്ത് പ്രാവശ്യം കൊന്നാണ്, അപ്പോൾ പത്ത് പ്രാവശ്യം വധശിക്ഷയ്ക്ക് വിധേയനാക്കണ്ടേ?
ഉം.
അപ്പം അത് ഒറ്റ ജന്മം കൊണ്ട് സാധിക്കുമോ?
ഉം. ഉം.
അപ്പോൾ പത്ത് ജന്മമായിട്ട് അനുഭവിക്കണോ അത്?
ഉം. ഉം. ഉം.
ആ ദോഷങ്ങളൊന്നും നമുക്ക് പരിഹാരം ചെയ്ത് മുഴുവനായിട്ട് മാറ്റാൻ പറ്റില്ല.
പറ്റില്ല. ഉം. പക്ഷെ ദോഷങ്ങൾ കുറയ്ക്കാൻ സാധിക്കും.
ദോഷങ്ങളുടെ ശക്തി കുറയ്ക്കാം.
ഉം. ഉം.
പിന്നെ പത്ത് ജന്മം എന്ന് പറയുന്നത് നമുക്ക് മൂന്ന് ജന്മമാക്കി കുറയ്ക്കാനൊക്കെ ഭഗവാൻ വിചാരിച്ചാൽ സാധിക്കും.
ഉം. ഉം.
അതിന് ഭഗവാനെ നമ്മൾ അടിയറവ് വയ്ക്കണം.
ഉം.
സർവപ്രായശ്ചിത്തം ഏറ്റു പറഞ്ഞുകൊണ്ട് നമ്മൾ തെറ്റ് ചെയ്തു പോയി, ഇനി തെറ്റ് ആവർത്തിക്കില്ല, ഞാൻ അങ്ങയുടെ ദാസനായിട്ട് കഴിഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ
ഉം. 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 ഇങ്ങനെയുള്ള ദോഷങ്ങൾക്ക് പ്രത്യേകം ഒരു ദേവതേനെ നമ്മൾ ഉപാസിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരു
അത് ആ കർമാധിപനെ നോക്കിയിട്ട് വേണം അത് ചിന്തിക്കാൻ.
ആ ജ്യോതിഷവശാൽ അത് നോക്കിയിട്ട് വേണം നമുക്കത് തീരുമാനിക്കാൻ.
ആ ആ ചിന്തിക്കാനായിട്ട് നമുക്ക് പ്രത്യേക ഒരു ദേവനെ, ഈ പ്രേതദോഷങ്ങളൊക്കെ ആണെങ്കിൽ സാധാരണ വിഷ്ണുവിനെ പൂജിച്ച് ആണ് മാറ്റുക.
ആ ആ. ഉം. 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 ഉം.
വ്യാപയേത് ഇത് വിഷ്ണു എന്നാണ്, എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ചൈതന്യമാണ് വിഷ്ണു.
ഉം. ഉം.
അതുകൊണ്ട് അവർക്ക് വിഷ്ണു പൂജ ഏറ്റവും പ്രധാനമായിട്ട് പരിഹരിക്കും.
ഏറ്റവും പ്രധാനമായിട്ട്. ഉം.
പ്രേതം വ്യാപിച്ചിരിക്കുന്ന പ്രയാതി ഇതി പ്രേത എന്നാണ്, അവിടെ പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ടാണ് പ്രേതം എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പം അവരെ അത് പ്രേതമാണ് ബാധിച്ചിരിക്കുന്നതെങ്കിൽ അതിന് വിഷ്ണു പൂജയെ കൂടെ പരിഹാരം ചെയ്യണം.
ഉം. ഉം.
അങ്ങനെ ഓരോന്നും.
ഉം. നന്ദി സാർ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.